ഇന്ന് എന്ത് വിശേഷം എന്നല്ലേ, സാധാരണ ദിവസം പോലെ തന്നെ നമുക്കിതാ കുറച്ച് കൊള്ളി പറിക്കാനുണ്ട്. അപ്പോൾ കൊള്ളി എന്ന് പറയുന്നത് കപ്പേനായിട്ടോ നമ്മുടെ കൊള്ളി എന്ന് പറയുന്നത്. പിന്നെ ഞാനിത് നമ്മുടെ അവിടുത്തെ പറമ്പിലേക്ക് പോകുമ്പോൾ കുറച്ച് വെണ്ണീറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കൊള്ളിത്തറിയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനിട്ട് കൊടുക്കാനാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാട് കണ്ടു, ഇതിൻ്റെ ഉള്ളിലായിട്ടാട്ടോ നമ്മുടെ കപ്പ നിൽക്കണേ. നമ്മുടെ ഒരു പയർ പന്തലുണ്ടല്ലോ, അമരപ്പന്തലൊക്കെ ഉള്ളത്, അത് വീണതാണ് ഈ കാടിന് കാരണം കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ പേളിക്കുട്ടിയും കൂടി എൻ്റെ കൂടെ സഹായത്തിന് വന്നു. അപ്പോഴേക്ക് പിന്നെ ഷായേട്ടനും കൂടി വന്ന് ഞങ്ങൾ ആ കാടൊക്കെ വൃത്തിയാക്കി ഇതാ കൊള്ളി പറിച്ചെടുക്കാം കേട്ടോ. ഓരോ പ്രാവശ്യം കൊള്ളി പറിക്കുമ്പോഴും നമുക്കുണ്ടല്ലോ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിട്ട് നമുക്ക് കൊള്ളി ഉണ്ടാവാറ്. നല്ല വലുപ്പവും നല്ല വണ്ണവും അതേപോലെ എണ്ണം കൂടുതലും ഒക്കെ നമുക്ക് കൊള്ളിത്തറിമ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കൊള്ളി ഇതേപോലെ ഉണ്ടാവണമെന്നും കൂടി ഞാൻ ഇന്ന് ഈ പ്രാവശ്യം കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ പറിച്ച കൊള്ളിയൊക്കെ ഇതാ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചു. അതിനുശേഷം നമ്മൾ നോക്കിയത് ഇതേപോലെ കൊള്ളിത്തറി നട്ടു കൊടുത്ത് ഇതാ പൊടിപ്പൊക്കെ വന്നതിന് ശേഷം കട തൊടാതെ നമ്മൾ വെണ്ണീറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ മാത്രമായിട്ട് നമ്മുടെ കൊള്ളിക്ക് ചെയ്യാറ്. അതിനുശേഷമാണ് നമുക്ക് ഇതേപോലെ കൊള്ളി ഉണ്ടാവണത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പയറൊക്കെ നടാനുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ ഞാൻ പറിച്ച കൊള്ളിക്ക് ഒരു ആർപ്പാലയിൽ കൊണ്ടുവച്ച് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ.